ഇന്ത്യൻ ജുഡീഷ്യറിയെയും സുപ്രീം കോടതിയെയും ഇന്ത്യയിലെ ജനങ്ങൾ ഒരിക്കലും അവിശ്വസിച്ചിട്ടില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നടക്കുന്ന ജില്ലാതല ജുഡീഷ്യറിയുടെ ദേശീയ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യമെന്ന നിലയിൽ ഇന്ത്യ പക്വത പ്രാപിക്കാനുള്ള യാത്രയാണ് പൂർത്തിയാക്കിയതെന്നും സുപ്രീം കോടതി സ്ഥാപിതമായതിന്റെ 75-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ദേശീയ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞു.
सुप्रीम कोर्ट के ये 75 वर्ष मदर ऑफ डेमोक्रेसी के रूप में भारत के गौरव को और अधिक बढ़ाते हैं।
സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നീതിന്യായ സംവിധാനത്തിന്റെ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാനും കൂടുതൽ കാര്യക്ഷമമാക്കാനും സാധിച്ചതായും പ്രധാനമന്ത്രി പറഞ്ഞു. നീതിന്യായ സംവിധാനങ്ങളിലെ പരിഷ്കാരങ്ങൾ സംബന്ധിച്ച് സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും അവബോധം പകരേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ രാജ്യത്തെ ജുഡീഷ്യൽ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ഏകദേശം 8,000 കോടി രൂപ ചെലവഴിച്ചതായും നയപരമായ പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നതിന് കഴിഞ്ഞ ദശകത്തിൽ വിവിധ തലങ്ങളിലായി നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. സ്വാതന്ത്ര്യത്തിന്റെ അമൃതകാലത്തിൽ രാജ്യത്തെ 140 കോടി ജനങ്ങൾക്കും ആധുനിക ഇന്ത്യ എന്ന സ്വപ്നമാണ് ഉള്ളതെന്നും നമ്മുടെ ജുഡീഷ്യറി ഈ കാഴ്ചപ്പാടിന്റെ ശക്തമായ തെളിവാണെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ, കുട്ടികളുടെ സുരക്ഷ തുടങ്ങിയവ സമൂഹത്തിലെ വലിയ ആശങ്കകളാണെന്നും അതിനായി നിരവധി കർശന നിയമങ്ങളാണ് നടപ്പിലാക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പ്രത്യേക സ്റ്റാമ്പും നാണയവും പ്രധാനമന്ത്രി പുറത്തിറക്കി. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ജഡ്ജിമാർ, ഇന്ത്യൻ അറ്റോർണി ജനറൽ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നീതിപീഠത്തിലിരിക്കുന്നവർ സദാ ബോധവാന്മാരായിരിക്കണമെന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud പറഞ്ഞു.
Data on the National Judicial Data Grid reveals a basic truth. The district judiciary is not just the first, but more often the final point of contact for citizens. The reasons may be numerous. Many citizens are unable to afford legal representation. They have a lack of awareness about statutory rights, and there are geographical difficulties in physically accessing courts.
News desk, Doordarshan.